നമസ്കാരം. കളിച്ച് കളിച്ച് ഇപ്പോൾ കളി കാര്യമായ മട്ടാണ്. കാര്യം മറ്റൊന്നുമല്ല, വളരെ ദ്രുതഗതിയിലാണ് വീണ വിജയൻ്റെ കേസ് ഇപ്പോൾ എസ് എഫ് ഐ ഒ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതിന് വ്യക്തമായ തെളിവുകളാണ് കഴിഞ്ഞ ദിവസമൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. എക്സാലോജിക്ക് വിഷയവുമായി ബന്ധപ്പെട്ട് വീണ വിജയൻ അകത്താകുമെന്ന് നേരത്തെ ശ്രുതികളുണ്ടായിരുന്നുവെങ്കിലും അതെല്ലാം മുഖ്യമന്ത്രി ഏഹ്, പ്രധാനമന്ത്രിയുമായി ഉള്ള ഒത്തുതീർപ്പിൽ എല്ലാം അലിഞ്ഞുപോയി എന്നൊക്കെയാണ് മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ആ പ്രചാരണങ്ങൾക്കൊക്കെ വലിയ തോതിലുള്ള തിരിച്ചടിയായി മാറിയത് കഴിഞ്ഞ മുപ്പത്തിയൊന്നാം തീയതി ഈ case S F I O ഏറ്റെടുത്തപ്പോഴാണ്. S F I ഒയിലെ ഏറ്റവും വിദഗ്ധനായ അന്വേഷകൻ അരുൺ പ്രസാദാണ് ഈ കേസിന് മേൽനോട്ടം വഹിക്കുന്നത് എന്നത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വിജയമെന്ന് കണക്കാക്കാവുന്നത്. കാരണം ഒരുപാട് ആളുകളെ, ഒരുപാട് ഏഹ്, കുറ്റകൃത്യങ്ങൾ ചെയ്തവരെ, ഒരുപാട് അഴിമതികൾ ചെയ്തവരെയൊക്കെ അകത്താക്കിയ പാരമ്പര്യമുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് അരുൺ പ്രസാദ് എന്നതുകൊണ്ട് തന്നെ എസ് എഫ് ഐ ഒയുടെ അന്വേഷണം വളരെ കൃത്യമായ രീതിയിലാണ് ഇപ്പോൾ നീങ്ങുന്നത് എന്ന് പറയാം. അതിനേറ്റവും വലിയ ഉദാഹരണമാണ് ഇത്രയും നാളും ശാന്തരായിരുന്ന വീണ വിജയനും സംഘവും ഇപ്പോൾ ധൃതി പിടിച്ച് ബാംഗ്ലൂർ ഹൈക്കോടതിയെ അല്ലെങ്കിൽ കർണാടക ഹൈക്കോടതിയെ സമീപിച്ച് തങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല, എത്രയും വേഗം ഈ കേസ് ഒത്തുതീർപ്പാക്കാനുള്ള നടപടികൾ കൈക്കൊള്ളണമെന്ന് യാചിച്ചുകൊണ്ട് കേരള ഹൈ പിന്നെ കർണാടക ഹൈക്കോടതിയെ സമീപിച്ചത്. എന്നാൽ കർണാടക ഹൈക്കോടതി ഇന്ന് ഈ കേസ് എടുക്കും. പക്ഷേ ഈ കേസിൻ്റെ ബാക്കി പത്രം, അതായത് ഈ കേസിൻ്റെ നാൾവഴികൾ അന്വേഷിക്കുമ്പോൾ അത് കേരള ഹൈക്കോടതിയിലേക്കും ഇപ്പോൾ നിലവിലുള്ള മറ്റ് കേസുകളിലേക്കും ബന്ധപ്പെട്ട് ആയിരിക്കും അവരുടെ അന്വേഷണം നീങ്ങുക. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും അതും വീണ വിജയന് ഒരു കുരുക്കായി മാറുമെന്നാണ് ഇപ്പോൾ നിയമവിദഗ്ധർ തന്നെ പറയുന്നത്. എങ്ങനെയായാലും വരും ദിവസങ്ങൾ വീണ വിജയന് നിർണായകം തന്നെയാകും. അതുകൊണ്ട് തന്നെ വീണ വിജയൻ എന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ പിന്നെ തെളി തെളിവുകൾ ശേഖരിക്കാൻ കഴിഞ്ഞാൽ, എസ് എഫ് ഐക്ക് കൃത്യമായി തെളിവുകൾ ശേഖരിക്കാൻ കഴിഞ്ഞാൽ വീണ വിജയനൊപ്പം കുടുങ്ങുന്നത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കൂടി ആയിരിക്കുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. കാരണം തൻ്റെ കൈകൾ ശുദ്ധമാണ് എന്ന് അദ്ദേഹം പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ഈ വീണ വിജയൻ്റെ സോഴ്സ്, ഇതിന് സോഴ്സ് ഓഫ് ഇൻകം, അതായത് ഇതിൻ്റെ സ്റ്റാ ഈ കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നത് അദ്ദേഹ അദ്ദേഹത്തിൻ്റെ ഭാര്യയും വീണ വിജയൻ്റെ അമ്മയുമായ കമല റിട്ടയർ ചെയ്ത പൈസ കൊണ്ടാണ് എന്നൊക്കെയാണ് മുഖ്യമന്ത്രി പറഞ്ഞുകൊണ്ടിരുന്നത്. അതിൻ്റെ അന്വേഷണമാണ്, അതിൻ്റെ ഓരോ നാൾവഴികളും കീറി മുറിച്ചാണ് ഇപ്പോൾ എസ് എഫ് ഐ ഒ അന്വേഷിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. സി എം ആറിൽ നടന്ന അന്വേഷണത്തിൽ നിന്നും പല കേസുകൾ, പല ആ, തെളിവുകളും കണ്ടെത്തിയതായി തന്നെയാണ് ഇപ്പോൾ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എസ് എഫ് ഐ ഒയുടെ ആ ഒരു അന്വേഷണം കൃത്യമായ രീതിയിൽ നീങ്ങുന്നു എന്നതിന് ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് കഴിഞ്ഞ ദിവസം വീണ വിജയനും അവരോട് ബന്ധപ്പെട്ട ആളുകളും കർണാടക ഹൈക്കോടതിയെ ബന്ധപ്പെടുകയും എത്രയും വേഗം ഈ കേസ് ഒത്തുതീർപ്പാക്കി തരണം, തങ്ങൾ നിരപരാധിയാണ് എന്നൊക്കെ പറഞ്ഞ് യാചിച്ചുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ച ആ ഒരു നടപടി. അതുകൊണ്ട് തന്നെ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഈ കേസിൻ്റെ അന്തിമ വിധി ഉണ്ടാകും. വളരെ ദ്രുതഗതിയിലാണ് ഈ കേസ് നീങ്ങുന്നത് എന്നതുകൊണ്ട് തന്നെ അധികം വൈകാതെ തന്നെ കേസിൻ്റെ വിധിയുണ്ടാകും. ഇനി വിധി എങ്ങനെയാണ് വീണ വിജയനെയും അതുപോലെ തന്നെ കേരള മുഖ്യമന്ത്രിയെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും ബാധിക്കുക എന്നത് മാത്രമേ കണ്ടറിയാനുള്ളൂ.